Hello everyone, welcome back to my YouTube channel. In this video, we learn about logical function. The important logical functions are if functions and case, is null function. There are different logical functions. So we can see what is logical function. In this screen we can see every logical functions begins with an equal sign. അല്ലേ? എല്ലാ ലോജിക്കൽ ഫങ്ഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഈക്വൽ സൈനോട് കൂടിയാണ്. And a common thing between these logical function is a logical test. അപ്പോൾ ഇതിൽ നമുക്കൊരു എല്ലാ ലോജിക്കൽ ഫങ്ഷൻസിലും ഒരു ലോജിക്കൽ ടെസ്റ്റ്, ഒരു കണ്ടീഷൻ നമ്മൾ പറയുന്നുണ്ടാവും. So in Excel, logical means a true or false value. It's also referred to as Boolean. Logical ഫങ്ഷൻസിന്റെ syntax ശ്രദ്ധിച്ചാൽ ഓരോ ലോജിക്കൽ ഫങ്ഷൻസിനും ലോജിക്കൽ ടെസ്റ്റ് കൊടുക്കുന്നുണ്ട്. So what is logical test? The condition is referred to as logical test. ഒരു ലോജിക്കൽ ഫങ്ഷനിൽ നമ്മൾ എന്ത് കണ്ടീഷൻസ് ആണോ ട്രൂ ഫാൾസ് വാല്യൂസ് വരാൻ കൊടുക്കുന്നത്, അതിനെയാണ് ലോജിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ലോജിക്കൽ ടെസ്റ്റിന്റെ ഒരു എക്സാമ്പിൾ നോക്കാം. A two greater than or equal to five, yes or no. ഇതിനർത്ഥം എ ടു എന്ന് പറയുന്ന സെല്ലിലെ വാല്യൂസ് ഫൈവിന് ഈക്വലോ അല്ലെങ്കിൽ ഗ്രേറ്ററോ ആവുകയാണെങ്കിൽ, കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ യെസ് എന്ന് പറയുന്ന വാല്യൂസ് റിട്ടേൺ ചെയ്യണം. Then condition false ആണെങ്കിൽ നോ എന്ന് പറയുന്ന വാല്യൂസ് ആയിരിക്കണം അവിടെ റിട്ടേൺ ചെയ്യേണ്ടത്. സോ ഞാനിവിടെ കൊടുത്ത കണ്ടീഷനാണ് നമ്മൾ ലോജിക്കൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. A two equal or greater five, അതാണ് കണ്ടീഷൻ. ഇനി നമുക്ക് ഫസ്റ്റ് ലോജിക്കൽ ഫംഗ്ഷൻ ഡിസ്കസ് ചെയ്യാം. If function ആണ്. If function എന്ന് പറയുന്നത് എക്സലിലെ ഏറ്റവും മോസ്റ്റ് പോപ്പുലർ ഫങ്ഷൻസ് ആണ്. So it allow you to make a logical comparisons between a value and what you expect, അല്ലേ? ഒരു ലോജിക്കൽ കമ്പാരിസൺസിനാണ് ഇത് സഹായിക്കുന്നത്. സോ if സ്റ്റേറ്റ്മെൻറ്റിന് രണ്ട് റിസൾട്ടാണുള്ളത്. The first result is if your comparison is true. The second one is if your comparison is false. അതിനെ ബേസ് ചെയ്തിട്ടാണ് വാല്യൂസ് റിട്ടേൺ ചെയ്യുന്നത്. സോ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞതുപോലെ ഏതൊരു ലോജിക്കൽ ഫങ്ഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനോട് കൂടിയായിരിക്കണം. So it is typed equal if. If condition ആയതുകൊണ്ട് ഈക്വൽ if എന്ന് എഴുതാം. So it has three parts. ഏതൊക്കെയാണെന്ന് നോക്കാം. സ്ക്രീനിൽ കാണുന്നത് ഇഫ് ഫംഗ്ഷന്റെ സിൻടാക്സ് ആണ്. ഈക്വൽ ടു ഇഫോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക, then ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ലോജിക്കൽ ടെസ്റ്റ്. ലോജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കണ്ടീഷനാണ്. Then comma, then double കോട്ട്സിലാണ് value if true വരേണ്ടത്. അതായത് കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ ഏത് വാല്യൂസ് ആണ് അവിടെ റിസൾട്ടായിട്ട് വരേണ്ടത്.
Then comma value if false, അതായത് കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ ഏത് വാല്യൂസ് ആണ് അവിടെ റിസൾട്ടായിട്ട് വരേണ്ടത്. Then bracket close ചെയ്യുക. ഇത്രയുമാണ് ഇതിൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത്. ഈ ഫംഗ്ഷൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. You can decide both return values and the condition, അല്ലേ? ഈ ഫംഗ്ഷനിൽ നമുക്ക് ലോജിക്കൽ ടെസ്റ്റും കൊടുക്കാൻ വേണ്ടി പറ്റും. അതിനെ ബേസ് ചെയ്തിട്ട് ഏത് വാല്യൂസാണ് റിസൾട്ടായിട്ട് വരേണ്ടത് അതും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. The different parts of the functions are separated by symbols like comma, semicolon. അതായത് നമ്മൾ സിൻടാക്സ് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈക്വൽ സൈനോട് കൂടി ആരംഭിക്കണം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കണം, ലോജിക്കൽ ടെസ്റ്റിന് ശേഷം കോമ, ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം. Okay, so each symbol is depend on your language settings. Then ശ്രദ്ധിക്കേണ്ട മറ്റൊരു point, text values need to be in quotes. നമുക്ക് റിസൾട്ടായിട്ട് വരേണ്ട വാല്യൂസ് നമ്മൾ തീർച്ചയായിട്ടും കോട്ട്സിൽ തന്നെ, ഡബിൾ കോട്ട്സിൽ തന്നെ കൊടുക്കണം. ഇനി നമുക്ക് എങ്ങനെ ഈ ഫങ്ഷൻസ് പെർഫോം ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എക്സൽ ഓപ്പൺ ചെയ്യാം. Then ഒരു സെല്ല് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ എ വൺ എന്ന് പറയുന്ന ഒരു സെല്ല് സെലക്ട് ചെയ്തു. Then equal if എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിന് താഴെയായി if command കാണാൻ വേണ്ടി പറ്റും. Click the if command option. ഇപ്പോൾ സ്ക്രീനിൽ ഈക്വൽ ടു if ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തതായി കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഫംഗ്ഷൻ്റെ സിൻടാക്സ് ആണ് അതിന് തൊട്ട് താഴെയായി കാണുന്നത്. If bracket open logical test comma value if true comma value if false, then bracket close ചെയ്യുക. ഇതാണ് ഈ ഫംഗ്ഷൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത്. സോ നമുക്കതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ഡാറ്റാസ് ടൈപ്പ് ചെയ്യാണ്. A one to A seven വരെ നമ്പേഴ്സ് ടൈപ്പ് ചെയ്തു. ഈ നമ്പേഴ്സിൽ ഗ്രേറ്റർ ദാൻ ഫൈവ് വരികയാണെങ്കിൽ നമ്മുടെ റിസൾട്ട് എയ്റ്റ് എന്ന് കിട്ടണം. ഇനി ഈ നമ്പേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ ലെസ് ദാൻ ഫൈവ് ആണെങ്കിൽ നമ്മുടെ റിസൾട്ട് ഫോർ എന്ന് കിട്ടണം. ഓക്കെ, ഈ തന്നിരിക്കുന്ന വാല്യൂസിൽ A one to A seven വരെ തന്നിരിക്കുന്നതിൽ ഗ്രേറ്റർ ദാൻ ഫൈവ് ആണെങ്കിൽ എയ്റ്റ് എന്ന റിസൾട്ടും ലെസ് ദാൻ ഫൈവ് ആണെങ്കിൽ ഫോറും. ഈ ഫംഗ്ഷൻ ഞാനിവിടെ അപ്ലൈ ചെയ്യാണ്. ഈക്വൽ ടു if എന്ന് ടൈപ്പ് ചെയ്യാം. ഇഫ് കമാൻഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. Then bracket open ആയി. Then അതിനുശേഷം ലോജിക്കൽ ടെസ്റ്റാണ്. ഈ എ വൺ എന്ന് പറയുന്ന സെല്ലിലെ വാല്യൂസ് ഗ്രേറ്റർ ദാൻ ഫൈവ്, അതാണ് കണ്ടീഷൻ കൊടുക്കുന്നത്. A one greater than five ആണെങ്കിൽ, അല്ലേ, ലോജിക്കൽ ടെസ്റ്റ് അപ്ലൈ ചെയ്തു. Then comma double കോട്ട്സിൽ എയ്റ്റ് എന്ന വാല്യൂ, അല്ലേ, ഡബിൾ കോട്ട്സ് എയ്റ്റ് കോമ അല്ലെങ്കിൽ ഫോർ എന്ന വാല്യൂ, അത് ഡബിൾ കോട്ട്സിൽ തന്നെ കൊടുക്കണം. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. Then enter അടിക്കുക. Logical test A one greater than five ആണ് കൊടുക്കേണ്ടത്. ഇനി എന്റർ അടിച്ചാൽ നമുക്ക് ആദ്യത്തെ റിസൾട്ട് ഫോർ എന്ന് കിട്ടി, അല്ലേ? ഗ്രേറ്റർ ദാൻ ഫൈവ് ആണെങ്കിലേ എയ്റ്റ് വരാൻ പാടുള്ളൂ. അപ്പോൾ എ വൺ സെല്ലിൽ ഫൈവ് എന്ന വാല്യൂ ആണ് ഫസ്റ്റ് തന്നിട്ടുള്ളത്. സോ നമുക്ക് ഫോർ എന്ന റിസൾട്ട് കിട്ടി അവിടെ. Then function can be repeated with the filling function, അല്ലേ? മറ്റ് സെല്ലിലേക്കും വാല്യൂസ് വരാനായിട്ട് ഫിൽ അല്ലെങ്കിൽ ഫിൽ ഹാൻഡിൽ ഓപ്ഷൻസ് ഉപയോഗിക്കാം.
Then fill handle options വന്നതിന് ശേഷം മൗസ് താഴേക്ക് ഡ്രാഗ് ചെയ്യാം. അപ്പോൾ റിസൾട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, A one to A seven വരെയുള്ള വാല്യൂസിൽ അതിലേതിലാണോ ഗ്രേറ്റർ ദാൻ ഫൈവ് വരുന്നത് അതിന് നേരെ എയ്റ്റ് എന്ന വാല്യൂസും then less than five വന്നതിന് നേരെ ഫോർ എന്ന വാല്യൂ ആയിരിക്കും റിസൾട്ടായിട്ട് വന്നിട്ടുണ്ടാവുക. സോ കണ്ടീഷൻ ട്രൂ ആണെങ്കിൽ എയ്റ്റ് എന്ന വാല്യൂവും കണ്ടീഷൻ ഫാൾസ് ആണെങ്കിലാണ് ഫോർ എന്ന വാല്യൂസും വരുന്നത്. മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കുറച്ച് കുട്ടികളുടെ പേരും മാർക്സും അവിടെ എന്റർ ചെയ്തിട്ടുണ്ട്. സോ ഈ മാർക്സിൽ ഞാനൊരു കണ്ടീഷൻ വെക്കുകയാണ്. ഗ്രേറ്റർ ദാൻ ഫോർട്ടി ആണെങ്കിൽ, മാർക്സ് ഗ്രേറ്റർ ദാൻ ഫോർട്ടി ആണെങ്കിൽ പാസ് എന്ന റിസൾട്ട് ആ കുട്ടിയുടെ മാർക്സിന് നേരെ വരണം. ഇപ്പോൾ ലെസ് ദാൻ ഫോർട്ടി ആണെങ്കിൽ ഫെയിൽ എന്ന റിസൾട്ട് ആയിരിക്കണം ആ മാർക്കിന് നേരെ ഉണ്ടാവുക. സോ if condition apply ചെയ്യാം. Equal to if bracket open ചെയ്തിട്ടുണ്ട്. Then logical test അല്ലെങ്കിൽ കണ്ടീഷൻ കൊടുക്കുകയാണ്. മാർക്സിന്റെ കോളം സെലക്ട് ചെയ്തു. ബി ടു കണ്ടീഷൻ എന്താണ്? Greater than forty. അപ്പോൾ B two greater than forty ആണെങ്കിൽ കോമ, സിൻടാക്സ് ഫോളോ ചെയ്യണം, കോമ ഡബിൾ കോഡ്സിൽ തന്നെയാണ് ടെസ്റ്റ് വാല്യൂസ് കൊടുക്കേണ്ടത്. പാസ് എന്ന് കൊടുക്കാം, ഡബിൾ കോഡ്സിൽ പാസ്, കോമ, അല്ലെങ്കിൽ എന്ത് വരണം? ഫെയിൽ അല്ലേ? ഡബിൾ കോഡ്സിൽ ഫെയിൽ, then bracket close ചെയ്യാം. അതിനുശേഷം എന്റർ അടിക്കുക. അപ്പം equal to if B two greater than forty comma pass or fail, then enter അടിച്ചാൽ നമുക്കവിടെ ഫസ്റ്റ് മാർക്സിന് നേരെ പാസ് എന്ന റിസൾട്ട് കിട്ടി അല്ലേ? ആദ്യത്തെ കുട്ടിയുടെ മാർക്ക് എയ്റ്റി ആണ്. സോ അത് ഗ്രേറ്റർ ദാൻ ഫോർട്ടി ആണ്. So logical test condition true ആണ്. സോ റിസൾട്ട് എന്ന് പറയുന്നത് പാസ്സാണ് അല്ലേ? ട്രൂ ആണെങ്കിൽ പാസ്, അല്ല എങ്കിൽ ഫെയിൽ എന്നാണ് വരേണ്ടത് അല്ലേ? കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ ഫെയിൽ എന്ന് വരണം. സോ നമുക്ക് ഓട്ടോ ഫിൽ ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് മറ്റു കുട്ടികളുടെ റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പം എല്ലാ കുട്ടികളുടെയും റിസൾട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഗ്രേറ്റർ ദാൻ ഫോർട്ടി ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മാർക്കിന് നേരെ പാസ് എന്നും, ഇനി ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ ആ കണ്ടീഷൻ ഫാൾസ് ആണെങ്കിൽ ആ കുട്ടിയുടെ മാർക്കിന് നേരെ ഫെയിൽ എന്ന റിസൾട്ടുമായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് കുട്ടികളുടെ റിസൾട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അതിൽ ആരൊക്കെയാണ് ഫെയിൽ അല്ലെങ്കിൽ ആരൊക്കെയാണ് പാസ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലേ? സോ നമുക്കത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. പാസ് മാർക്ക് മാത്രം ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്യാണ്. അതിനായി ഹോം ടാബിൽ കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Then അതിനുശേഷം ഹൈലൈറ്റ് സെൽ റൂൾസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ഈക്വൽ ടു എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, then അവിടെ ഒരു ബോക്സ് അപ്പിയർ ചെയ്തതായി കാണാൻ വേണ്ടി പറ്റും. അതിലേതാണോ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണേണ്ടത് അത് അവിടെ ടൈപ്പ് ചെയ്യാം. പാസ്സാണ് എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണേണ്ടത്. അപ്പോൾ അവിടെ ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലേ? അതുപോലെ തന്നെ ഫോണ്ട് കളറിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏത് കളറിലാണോ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ടത് ആ ഒരു കളർ നമുക്ക് ആ ഓപ്ഷനിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനവിടെ yellow fill with dark yellow text എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുക്കുകയാണ്. Then okay അടിക്കുക. അപ്പോൾ നമുക്കവിടെ പാസ് മാർക്ക് മാത്രം യെല്ലോയിൽ ഹൈലൈറ്റ് ചെയ്തതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഏത് റിസൾട്ട് വേണമെങ്കിലും നമുക്കിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാവുന്നതാണ്. The next logical function is nested if function. Nested if functions means one if functions inside of another. It allows you to test multiple criteria and increases the number of possible outcomes. നമ്മൾ if function ചെയ്തുവല്ലോ, അപ്പോൾ അതിൽ നമ്മൾ ഒരു if condition മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഒന്നിലധികം ഇഫ് കണ്ടീഷനും ഒന്നിലധികം പോസിബിൾ ഔട്ട്കംസും നമുക്ക് ആവശ്യമായി വരുന്ന കേസിലാണ് നമ്മൾ നെസ്റ്റഡ് if functions ഉപയോഗിക്കുന്നത്. ഒരു ഇഫ് ഫങ്ഷൻസിനുള്ളിൽ തന്നെ അനത് നമ്പർ ഓഫ് if functions നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനെയാണ് നെസ്റ്റഡ് if functions എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് എക്സലിൽ നെസ്റ്റഡ് if functions perform ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ കുറച്ച് ഡാറ്റാസ് എന്റർ ചെയ്തിട്ടുണ്ട്. Name of students and marks of students ആണ്. Then nested if കണ്ടീഷൻസിന്റെ ഭാഗമായിട്ടുള്ള കണ്ടീഷൻസ് ആണ് ഈ റൈറ്റ് സൈഡിൽ എഴുതിയിട്ടുള്ളത്. കണ്ടീഷൻസ് നോക്കാം. A if the student score eighty or above. B grade if the student score sixty to seventy nine. C if the student score forty five to fifty nine. Then D score between thirty to forty four. Then fail if the student scores below thirty. ഇത് നെസ്റ്റഡ് if conditions ആണ്. ലോജിക്കൽ ടെസ്റ്റ് ആണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്കതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. Equal to if conditions bracket open ആയി കിടക്കുന്നുണ്ട്. ലോജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞത് it based on marks അല്ലേ? സോ മാർക്കിന്റെ സെല്ല് സെലക്ട് ചെയ്തു B two. Mark cell B two ആണ്. So B two greater than or equal to eighty എന്ന് നോക്കണം അല്ലേ? അതാണ് condition. B two greater than or equal to eighty എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യാം. Then syntax പ്രകാരം നെക്സ്റ്റ് കോമയാണ്. Then ഏത് വാല്യൂസാണ് ഡബിൾ കോഡ്സിൽ കൊടുക്കേണ്ടത്? എ ഗ്രേഡ് അല്ലേ? എ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഡബിൾ കോഡ്സിൽ എ. അപ്പോൾ നമ്മളെ കണ്ടീഷൻ ഇവിടെ വെച്ച് തീരുന്നില്ല. കോമ. നെക്സ്റ്റ് if condition എന്താണ്? Marks sixty to seventy nine ഇടയിലാണെങ്കിൽ B ഗ്രേഡാണ് വരേണ്ടത് അല്ലേ? അതിനർത്ഥം മാർക്ക് സിക്സ്റ്റിക്ക് മുകളിലാണെങ്കിലാണ് ബി ഗ്രേഡ് വരേണ്ടത്. സോ if condition നമ്മളിവിടെ അപ്ലൈ ചെയ്യാണ്. If bracket open ആയി ലോജിക്കൽ ടെസ്റ്റിൽ കണ്ടീഷൻ കൊടുക്കുകയാണ്. മാർക്സ് എന്ന് പറയുന്ന കോളത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കണ്ടീഷൻ കൊടുക്കുന്നത്. So B two cell select ചെയ്തു. B two greater than or equal to sixty ആണെങ്കിലാണ് എന്ത് വരേണ്ടത്? ബി എന്ന കണ്ടീഷൻ വരേണ്ടത്. B two greater than or equal to sixty comma double കോട്ട്സിൽ B എന്ന് ടൈപ്പ് ചെയ്യാം. Then comma type ചെയ്യാം. The next if condition എന്ന് പറയുന്നത് marks between forty five to fifty nine ആണെങ്കിൽ സി ഗ്രേഡ് ആണ്. അതിനർത്ഥം മാർക്ക് ഫോർട്ടി ഫൈവിനേക്കാളും എബോ ആണെങ്കിൽ നമുക്ക് സി ഗ്രേഡ് വരണം അല്ലേ? അപ്പോൾ if conditions നമ്മൾ ക്ലിക്ക് ചെയ്തു, അതിൽ ബ്രാക്കറ്റ് ഓപ്പൺ ആണ്, ലോജിക്കൽ ടെസ്റ്റ് എഗെയിൻസ്റ്റ് മാർക്ക് കൊടുക്കുകയാണ്. B two greater than or equal to forty five എന്ന് കൊടുക്കാം, കോമ. അതിനുശേഷം ഏത് വാല്യൂസ് ആണ് വരേണ്ടത് അത് ഡബിൾ കോട്ട്സിൽ തന്നെ ഇടുക, C. Then comma. Next if conditions എന്ന് പറയുന്നത് ഡി ആണ്. D if the student score thirty to forty four അല്ലേ? മുപ്പത് മാർക്കിനേക്കാളും കൂടുതലാണെങ്കിൽ ഡി ഗ്രേഡ് ആണ് വരേണ്ടത്. If condition select ചെയ്തു, ലോജിക്കൽ ടെസ്റ്റ് കോളം സെലക്ട് ചെയ്യുക, സെൽ സെലക്ട് ചെയ്യുക. B two greater than or equal to thirty ആണെങ്കിൽ കോമ ഡബിൾ കോട്ട്സിൽ ഡി ഗ്രേഡ് മാർക്ക് അല്ലേ, ഡി എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യുക. Then comma. Then next condition എന്ന് പറയുന്നത് fail if the student score below thirty എന്നാണ് അല്ലേ? മാർക്ക് മുപ്പതിനേക്കാളും കുറവാണെങ്കിൽ ഫെയിൽ എന്ന കണ്ടീഷൻ. അപ്പോൾ നമ്മൾ അവിടെ വേറെ സെല്ലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സെലക്ട് ചെയ്യേണ്ട, if conditions നമുക്കവിടെ എക്സ്ട്രാ if condition കൊടുക്കേണ്ട ആവശ്യമില്ല. കോമ ഇതൊന്നുമല്ല എങ്കിൽ എന്ത് വരണം? ഫെയിൽ എന്ന ഓപ്ഷൻ വരണം അല്ലേ? ഡബിൾ കോട്ട്സിൽ ഫെയിൽ എന്ന് ടൈപ്പ് ചെയ്യാം. ഇനി നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എത്ര ബ്രാക്കറ്റാണോ നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത് അത്രയും ബ്രാക്കറ്റ് നമ്മളിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പം if conditions നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ചെയ്ത എല്ലാ ബ്രാക്കറ്റും അവിടെ ക്ലോസ് ചെയ്യാം. ഇവിടെ ഞാൻ നാല് ബ്രാക്കറ്റും ക്ലോസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്റർ അടിക്കാം. സോ ഫസ്റ്റ് കുട്ടിയുടെ മാർക്ക് എന്ന് പറയുന്നത് എയ്റ്റി ആണ്. സോ കണ്ടീഷൻ എന്തായിരുന്നു? എയ്റ്റ് ഈക്വൽ ടു എയ്റ്റിയോ അല്ലെങ്കിൽ ഗ്രേറ്റർ ദാൻ എയ്റ്റിയോ ആണെങ്കിലാണ് A grade. So A grade assign ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ എല്ലാ കുട്ടികളുടെയും മാർക്ക് അസൈൻ ചെയ്യാനായിട്ട് ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്യാം. സോ എല്ലാ കുട്ടികളുടെയും റിസൾട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ മാർക്ക് ഷീറ്റ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ എയ്റ്റി അല്ലെങ്കിൽ എയ്റ്റി എബോ കിട്ടിയവർക്ക് എ ഗ്രേഡും സിക്സ്റ്റി സിക്സ്റ്റി എബോ കിട്ടിയവർക്ക് ബി ഗ്രേഡും അങ്ങനെ ഡിഫറെൻറ്റ് ഗ്രേഡ് അസൈൻ ചെയ്തതായി കാണാം. Then വേണമെങ്കിൽ നമുക്ക് ഓരോ ഗ്രേഡും നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റും. സോ ഇത്രയുമാണ് നെസ്റ്റഡ് if conditions എന്ന് പറയുന്നത്.